ഹലോ, ഈ കറമ്പി പശുവിനുണ്ടല്ലോ നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചി പുല്ല് തിന്നാനായിട്ട് കൊണ്ട് കെട്ടിയതാണ് കേട്ടോ. അപ്പോഴാണ് അവളവിടെ ചാണകം ഇട്ട് വെച്ചേക്കണ ഞാൻ കണ്ടത്. നമുക്കാവശ്യമുള്ള സംഭവമാണല്ലോ ഇത്. ചെടി നടാനായിട്ട് ഇത്രയും ബെസ്റ്റ് ഐറ്റം വേറെ എന്തെങ്കിലും ഉണ്ടോ? ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണല്ലോ ഇത്. ഞാനിത് വാരുന്നത് അവൾ നോക്കി നിൽക്കുക കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്. എന്നാലും ഞാൻ അവിടെ കിടന്നു വെച്ചത് മൊത്തം വാരിയെടുക്കാൻ നോക്കി. അവൾ നോക്കി നിൽക്കുക, നീ വാരിക്കൊണ്ട് പോവുകയാണോടീ എന്നും ചോദിച്ചുകൊണ്ട്. പക്ഷേ എനിക്ക് ഒരു ചട്ടി നിറച്ചും കിട്ടി. അവൾ 2-3 സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇട്ടേക്കണത് ഞാൻ വാരിയെടുത്തു. അവൾ നോക്കണ്ട കണ്ടോ, ദേ എന്നെ നോക്കു, നീ വാരിയെടുത്തോടീ എന്നും പറഞ്ഞുകൊണ്ട് അവൾ നോക്കുവാണ്. ഹലോ, ഈ കറമ്പി പശുവിനുണ്ടല്ലോ നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചി പുല്ല് തിന്നാനായിട്ട് കൊണ്ട് കെട്ടിയതാണ് കേട്ടോ. അപ്പോഴാണ് അവളവിടെ ചാണകം ഇട്ട് വെച്ചേക്കണ ഞാൻ കണ്ടത്. നമുക്കാവശ്യമുള്ള സംഭവമാണല്ലോ ഇത്. ചെടി നടാനായിട്ട് ഇത്രയും ബെസ്റ്റ് ഐറ്റം വേറെ എന്തെങ്കിലും ഉണ്ടോ? ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണല്ലോ ഇത്. ഞാനിത് വാരുന്നത് അവൾ നോക്കി നിൽക്കുക കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്. എന്നാലും ഞാൻ അവിടെ കിടന്നു വെച്ചത് മൊത്തം വാരിയെടുക്കാൻ നോക്കി. അവൾ നോക്കി നിൽക്കുക, നീ വാരിക്കൊണ്ട് പോവുകയാണോടീ എന്നും ചോദിച്ചുകൊണ്ട്. പക്ഷേ എനിക്ക് ഒരു ചട്ടി നിറച്ചും കിട്ടി. അവൾ 2-3 സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇട്ടേക്കണത് ഞാൻ വാരിയെടുത്തു. അവൾ നോക്കണ്ട കണ്ടോ, ദേ എന്നെ നോക്കു, നീ വാരിയെടുത്തോടീ എന്നും പറഞ്ഞുകൊണ്ട് അവൾ നോക്കുവാണ്.